ഹലോ ഹായ്, ഞാൻ ഇന്നേ നമ്മുടെ ഉച്ചയൂണിനുള്ള മൂന്നാല് കറികളുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. തേണ്ട ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു മുളക് കറി വെക്കാമെന്ന് വെച്ചു. ചെങ്കലവായ്ക്കുള്ള കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് ഇത്രയും കൂടെ ചതച്ചു. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇത്രയും ഇട്ട് ഇതിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് മൂത്ത് വന്ന് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് പുളി വിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ ഇടണം. ഈ മീൻ ഭയങ്കര തിന്നാണ്, അതുകൊണ്ട് തിളച്ചതിന് ശേഷം ഇടുക. പിന്നെ കറിവേപ്പില ഇട്ട് മുളകിട്ട് ഉപ്പിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പൊള്ളി മത്തിയാണ്, കിലോയ്ക്ക് നാനൂറ് രൂപയാണ്. അപ്പം മീൻ വേകുന്ന വേകുമ്പോഴത്തേക്ക് നമുക്ക് മത്തി ഫ്രൈ ചെയ്യാനുള്ളത് ശരിയാക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ഇത്രയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വരഞ്ഞു വെച്ച മത്തിയിലോട്ട് ഈ മുളക് പൊടിയെല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അത് ഇറക്കി. പിന്നെ ഈ മീൻ ഫ്രൈ ചെയ്യാനുള്ള നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ ചെയ്യുന്നത്. പെല്ലറ്റടുപ്പിലെല്ലാം ഞാൻ ഇങ്ങനത്തെ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എണ്ണ ഒഴിച്ചു. വേണ്ട മീൻ നല്ലതുപോലെ സെറ്റായി കിട്ടി. പിന്നെ നമുക്ക് മാങ്കോ പുളിശ്ശേരി. ഇത് നമ്മുടെ നാട്ടുമാങ്ങയാണ്. ഞാൻ ഫ്രീസറിലെടുത്ത് സൂക്ഷിച്ച് വെച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പം ദേണ്ടേ നമ്മുടെ പച്ചക്ക ഒന്ന് തോരൻ വെക്കാമെന്ന് വെച്ചു. അതിനുള്ള തേങ്ങയെല്ലാം ഇട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് ശർക്കര ഒഴിച്ചു. അതിനുള്ള അരപ്പും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുളക്, മഞ്ഞൾപ്പൊടി, തൈര്, തേങ്ങ ഇത്രയും അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേണ്ട ഈ വെന്ത മാവിലോ മാങ്ങയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക, ഒന്നും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പങ്ങോട്ട് ഒഴിക്കുക. ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക. ഒരുപാട് ചൂടാക്കാൻ നിന്നാൽ അത് പിരിഞ്ഞു പോകും. അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടി. പിന്നെ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, വീണ്ടും ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഇതൊന്ന് വാങ്ങി വെച്ചു. പിന്നെ നമുക്കിതിനുള്ള കടുക് പൊട്ടിക്കണം, അതാണ് അടുത്ത ടാസ്ക്. കടുക് പൊട്ടിക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട്. നെയ്യിലാണ് കടുക് പൊട്ടിക്കുന്നത്. നെയ്യ് ഒഴിച്ചു. പിന്നെ ഇതിലോട്ട് നമ്മുടെ കടുകിട്ട്, പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട്, പിന്നെ ഞാൻ ഇത് ഇടുന്നതെന്ന് വെച്ചാൽ വറ്റൽ മുളകും കറിവേപ്പില, ഇത്രയേ ഉള്ളൂ സംഭവം. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങായിലോട്ട് ഒഴിക്കാം കേട്ടോ. ഭയങ്കര മണമാണേ. അങ്ങനെ ഞാൻ അത് ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം മാറ്റി വെച്ച് പിന്നെ അടുത്ത നമ്മുടെ കറി ഉണ്ടാക്കണമല്ലോ, തോരൻ. അങ്ങനെ പിന്നെ ഞാൻ അതിനും ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇടും, കുറച്ച് വറ്റൽമുളകും ഇടും. ഇത്രയേ ഉള്ളൂ സംഭവം. അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വാഴയ്ക്കയുടെ തൊലിയൊന്നും കളയാതാണ് അരിഞ്ഞേക്കുന്നത്. ഇതിട്ട് ഇച്ചിരി ഉപ്പ് വിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ഇതിലോട്ട്
ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പൊളിയാണ്. അപ്പം ഞാനൊന്ന് ഉണ്ട് കാണിക്കാം.
ഈ മുളകിനൊക്കെ എന്തോ ടേസ്റ്റാണെന്നറിയാവോ? സത്യം പറഞ്ഞാൽ ഭയങ്കര കൊതി വരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ വേറൊരു രീതിയായിട്ട് കാണുന്നവരെ tata, bye bye, see you.